Pathanamthitta ജില്ലാ കളക്ടറേറ്റിന് ബോംബ് ഭീഷണി. ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക ഇമെയിലിലേക്കാണ് ഭീഷണി കത്ത് വന്നത്.
കളക്ടറേറ്റിൽ ഡോഗ് സ്ക്വാഡും പോലീസും പരിശോധന നടത്തുകയാണ്. CK Abhilal വിവരങ്ങളുമായി ചേരുകയാണ്. അഭിലാൽ, ഗൗരവമുള്ളതെന്ന് പോലീസ് കരുതുന്നുണ്ടോ?
ഭീഷണി വ്യാജം ആണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ പരിശോധനയുടെ ഏറെക്കുറെ അവസാന ഘട്ടത്തിലേക്ക് പരിശോധന എത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2 മണിക്കൂർ നീളുന്ന പരിശോധന അവസാന ഘട്ടത്തിലാണ്. മുഴുവൻ ഓഫീസുകളിലെയും ജീവനക്കാരെ പുറത്തിറക്കിയായിരുന്നു ആദ്യഘട്ടത്തിലെ പരിശോധനയെങ്കിൽ ഓരോ മേഖലയിലെയും പരിശോധന പൂർത്തി ആകുന്നതിനനുസരിച്ച് ജീവനക്കാരെ ഓഫീസുകളിലേക്ക് കടക്കാൻ അനുവദിക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ 4 നില കെട്ടിടത്തിലെ മുഴുവൻ ഓഫീസുകളിലെയും പരിശോധന പൂർത്തിയാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്ന് രാവിലെ 7 മണിയോടുകൂടിയാണ് ജില്ലാ കളക്ടറുടെ ഒഫീഷ്യൽ മെയിൽ IDയിലേക്ക് വ്യാജ സന്ദേശം വന്നത്. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതിൽ പ്രതിഷേധിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ന് കളക്ട്രേറ്റ് വളപ്പിൽ സ്ഫോടനം ഉണ്ടാകുമെന്നുള്ളതായിരുന്നു ഇമെയിലിൻ്റെ ഉള്ളടക്കം. ജില്ലാ കളക്ടർ ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പോലീസ് മേധാവിക്ക് വിവരങ്ങൾ കൈമാറുകയായിരുന്നു. അങ്ങനെയാണ് പോലീസും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ ജില്ലാ കളക്ടറുടെ ഓഫീസിലായിരുന്നു പരിശോധനയെങ്കിൽ പിന്നീട് ബാക്കി മേഖലകളിലേക്ക് കൂടി പരിശോധന എത്തി. അങ്ങനെ പരിശോധന അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഇമെയിലിൻ്റെ കണ്ടന്റ് പൂർണ്ണമായും വ്യാജമായിരുന്നു എന്നുള്ളത് തന്നെയാണ്.
ഒരു വ്യാജ ബോംബ് ഭീഷണിയാണ് Pathanamthitta ജില്ലാ കളക്ടർക്ക് കിട്ടിയത് എന്നാണ് ഇപ്പോൾ ഈ പരിശോധനകൾക്കെല്ലാം ശേഷം വ്യക്തമാവുന്നത്.